കോൺഗ്രസ് നേതാവ് സിനിമയുടെ തിരക്കഥ മോഷ്ടിച്ച് പണം നൽകാതെ വഞ്ചിച്ചതായി പരാതി. കാജാ ഹുസൈൻ എന്ന സംവിധായകനെയാണ് പാലക്കാട് കോൺഗ്രസ് നേതാവായ സുരേന്ദ്രൻ തരൂരിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. താനും ഭാര്യയും ചേർന്നെഴുതിയ തിരക്കഥയിൽ സിനിമാ ചിത്രീകരണം പുരോഗമിക്കുന്നതിനിടെ പ്രൊഡ്യൂസറായ സുരേന്ദ്രൻ തരൂർ തങ്ങളെ സിനിമയിൽ നിന്ന് ഒഴിവാക്കി മറ്റൊരാളെ വെച്ച് സിനിമയുടെ ചിത്രീകരണം നടത്തിയെന്നാണ് പരാതി.
സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ എന്ന സിനിമയെ ചൊല്ലിയാണ് കോൺഗ്രസ് നേതാവ് സുരേന്ദ്രൻ തരൂരിനെതിരെ പരാതിയുമായി സംവിധായകൻ കാജ ഹുസൈൻ രംഗത്തെത്തിയിരിക്കുന്നത്. കാജ ഹുസൈനും ഭാര്യ മോനിഷയും ചേർന്ന് എഴുതിയതാണ് സിനിമയുടെ തിരക്കഥ. ശേഷം ചിത്രീകരണം ആരംഭിച്ചപ്പോൾ കോ പ്രൊഡ്യൂസറായിരുന്ന കോൺഗ്രസ് നേതാവ് സുരേന്ദ്രൻ തരൂർ സിനിമയ്ക്ക് വേണ്ട മുഴുവൻ പണവും താൻ നൽകാമെന്ന് പറയുകയും പിന്നീട് ചിത്രീകരണം പുരോഗമിക്കുന്നതിനിടെ കാജ ഹുസൈനെയും മറ്റ് നിരവധി ടെക്നീഷ്യന്മാരെയും മാറ്റി പുതിയ ആളുകളെ വെച്ച് സിനിമ ചിത്രീകരിച്ചു എന്നാണ് പരാതി.
അങ്ങനെ ഇരിക്കെയാണ് രണ്ടാമത്തെ ചിത്രം സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ. എൻ്റെ ചന്ദ്രനഗർ ഉം, ആ പാലക്കാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ചിത്രീകരണം തുടങ്ങുന്ന സമയത്ത് സുരേന്ദ്രൻ തരൂർ പരുത്തിപ്പള്ളി സ്വദേശിയാണ്. മുൻ ബി ജെ പി നേതാവും ഇപ്പോൾ കോൺഗ്രസിലേക്ക് കൂറുമാറി വന്ന ഒരു നേതാവും കൂടിയാണ് സുരേന്ദ്രൻ തരൂർ. അദ്ദേഹമാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ട് ഞങ്ങളെ സമീപിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണത്തിലും എൻ്റെ ബാനറിലുമാണ് ആ സിനിമയുടെ ചിത്രീകരണം പോയിട്ടുള്ളത്. ആദ്യത്തെ അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളി നമ്മുടെ സിനിമയിലേക്ക് കമ്മിറ്റാകുന്നത്.
കാജ ഹുസൈന്റെ തിരക്കഥ ഉപയോഗിച്ചതിന് പണം നൽകാമെന്ന് പറഞ്ഞെങ്കിലും പണം നൽകിയില്ലെന്നും ഒരു റൂമിൽ പൂട്ടിയിട്ട് നിർബന്ധിച്ച് മുദ്രപത്രങ്ങളിലും മറ്റും ഒപ്പിടിയിപ്പിച്ചതായും കാജ ഹുസൈൻ പറയുന്നു.
അതുവരെ ഉണ്ടായ എല്ലാ ചെലവും തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി നമ്മുടെ സിനിമയിൽ പ്രൊഡ്യൂസിങ് ഏറ്റെടുത്തിട്ടുള്ളത്. നിലവിൽ പതിനാറ് ദിവസം ചിത്രീകരണം തുടങ്ങിയപ്പോൾ എൻ്റെ ഡയറക്ഷനിൽ പോയ അതേ സബ്ജക്റ്റ് എന്നെ ഒഴിവാക്കിക്കൊണ്ട് എനിക്ക് തരാനുള്ള ഒരു പണവും അതിൻ്റെ ഇതുവരെ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളും ഒന്നും തരാതെ എന്നെ അവരെ സംഘം ചേർന്ന് ഒരു റൂമിൽ പൂട്ടിയിട്ട് ഭീഷണിപ്പെടുത്തി അതിന് ശേഷമാണ് എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്.
സുരേന്ദ്രൻ തരൂരിന് പുറമെ എസ് ഡി പി ഐ പ്രവർത്തകനായ ഹുസൈൻ ഇക്കു ഉൾപ്പെടെ നിരവധി പേർ തന്റെ തിരക്കഥ മോഷ്ടിച്ചതിന് പിന്നിൽ ഉണ്ടെന്നും കെ പി സി സി പ്രസിഡന്റിനുൾപ്പെടെ നൽകിയ പരാതിയിൽ പറയുന്നു. അതേസമയം സംവിധായകനും ടെക്നീഷ്യന്മാർക്കുമെല്ലാം മുഴുവൻ തുകയും നൽകിയതാണെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സുരേന്ദ്രൻ തരൂർ പറഞ്ഞു. ജനം, പാലക്കാട്.